നരേന്ദ്രമോദി എന്ന് പറയുന്ന ഫാക്ടർ അത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഫാക്ടറാണ്. എൻ്റെ നാട് കടത്തനാടാണ്. കടത്തനാട് കളരിപ്പയറ്റിൻ്റെ നാടാണ്. കളരിപ്പയറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ഞങ്ങൾ ആരംഭിക്കും. അത് വടകരയുടെ ആവശ്യമാണത്, കേരളത്തിൻ്റെ ആവശ്യമാണത്, ലോകത്തിൻ്റെ ആവശ്യമാണ്. ഇരു മുന്നണികളും ഒന്നല്ലേ, ഇതെല്ലാവർക്കും അറിയാം. വടകരയിൽ നിന്ന് ഒരു തൊട്ടടുത്ത സ്ഥലത്തെത്തുമ്പോഴേക്ക് CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും കൂടി ഒന്നിച്ചാണ്. ഒരു പുഴുക്കുത്ത് മുന്നണിയാണ്. ഐ കുത്ത്, എൻ കുത്ത്, ഡി കുത്ത്, ഐ കുത്ത്, എ കുത്ത്, പുഴുക്കുത്ത്, ഇല്ലേ? ഇതാണ് INDIA alliance എന്ന് പറയുന്നത്. വടകരയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ വടകരയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ വടകരയിലുള്ള മത്സ്യസമ്പത്തിനെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സമഗ്രമായ പദ്ധതി വടകരയിൽ നടപ്പിലാക്കും. ആരോഗ്യമന്ത്രിയുടെ ആയിരുന്ന ടീച്ചറുടെ മണ്ഡലത്തിൽ പോലും വികസനമില്ല. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. അത് കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും അല്ല വടകരക്കാർ പറയുന്നത്, മോദിയുടെ പൈസ എന്നാണ്. 32,000 കിട്ടിയിട്ടുണ്ട്. വോട്ടർമാർ പറയുന്നത് കിസാൻ സമ്മാൻ നിധി കിട്ടിയിട്ടുണ്ടോ? മോദിയുടെ പൈസ കിട്ടിയിട്ടുണ്ട്, അത് മാത്രമേ കിട്ടുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ആ വെള്ളിയാങ്കല്ലിലേക്കൊക്കെയുള്ള ടൂറിസം ഉപയോഗപ്പെടുത്തിയാലുണ്ടല്ലോ വടകരയുടെ മുഖച്ഛായ മാറും. ഇതൊന്നും അല്ല വടകര. എൻ്റെ വടകര ഇങ്ങനെ ആവേണ്ട ഒരു സ്ഥലമല്ല. NDA സംബന്ധിച്ചിടത്തോളം 400 ചില്ലാൻ സീറ്റുകളുമായി NDA അധികാരത്തെത്തുമ്പോൾ, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമ്പോൾ ഉറപ്പായിട്ടും വടകരയിൽ നിന്നും ആ പാർലമെന്റിനകത്ത് ഞങ്ങളുണ്ടാകും.
രാഷ്ട്രീയ പയറ്റിൻ്റെ കേന്ദ്രമായി വടകര മണ്ഡലം. സിറ്റിംഗ് MLA-മാരെ ഇടത് വലതു മുന്നണികൾ സ്ഥാനാർത്ഥികളാക്കിയപ്പോൾ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനാണ് BJPക്കായി കളത്തിലിറങ്ങുന്നത്. NDA vadakara മണ്ഡലം സ്ഥാനാർത്ഥി ശ്രീ CR Praful കൃഷ്ണനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ശ്രീ പ്രഫുൽ, രണ്ട് സിറ്റിംഗ് MLA-മാരാണ് താങ്കളോട് ഏറ്റുമുട്ടുന്നത്. എന്താണ് മണ്ഡലത്തിലെ അടിയൊഴുക്ക്?
നോക്കൂ, എതിരാളികളുടെ ശക്തിയെപ്പറ്റി ഞങ്ങൾ ബോധേഡ് ചെയ്യുന്നില്ല. കാരണം വടകര സംബന്ധിച്ചിടത്തോളം വടകരയുടെ തീരുമാനമെടുക്കുന്ന വോട്ടർമാർ, വടകരയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് വടകര. വടകരയുടെ സാധ്യതകൾ അനന്തമാണ്. വടകര തീരദേശ മേഖല ഏറ്റവും കൂടുതലുള്ളൊരു മണ്ഡലമാണ്. തലശ്ശേരി മുതൽ കാപ്പാട് വരെ നീണ്ടു നിൽക്കുന്ന വലിയ തീരദേശ മേഖലയുണ്ട്. ഇടനാട്, മലയോര മേഖല, ഇതെല്ലാം കൂടെ വലിയ സമ്പന്നമാണ്. ഭൂമിശാസ്ത്രപരമായിട്ട് ഏറെ സമ്പന്നമാണ് ഈ വടകര. പക്ഷെ വടകരയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ വടകരയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ തീരദേശ മേഖല അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തീരദേശ മേഖലയിൽ കടലാക്രമണം ഒരു വലിയ വിഷയമാണ്. മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം വലിയൊരു പ്രശ്നമാണ്. ആ മേഖലകളിലുള്ള പുലിമുട്ട് നിർമ്മാണം, അതുപോലെ തന്നെ ഹാർബറിൻ്റെ മെയിൻ്റനൻസ്, ഇതൊക്കെ വലിയ വിഷയമായി കിടക്കുകയാണ്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന ഒരു വിഷയം എന്താണെന്നറിയോ? അവരുടെ കടൽഭിത്തി നിർമ്മാണം പൂർണ്ണമല്ല. എത്രയോ കാലമായി അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ കടലാക്രമണം ഉണ്ടായാൽ തന്നെ വീടും എല്ലാം നഷ്ടപ്പെടുന്ന സാഹചര്യമുള്ളത്. അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി ഈ മെയിൻ്റനൻസ്, ഹാർബറിൻ്റെ മെയിൻ്റനൻസ് അത് കൃത്യമായിട്ട് നടക്കണില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ വലിയ അമർഷം ആ മേഖലകളിലുണ്ട്. ഇപ്പോൾ വടകരയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കാർഷിക മേഖലയാണ്. അപ്പോൾ ഞങ്ങളുടെ മനോഹരമായ പാടങ്ങളാണ്. നിങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പോൾ ആവളപ്പാണ്ടിയിലൊക്കെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ആ വയലിലേക്ക് നോക്കിയിരിക്കാൻ പറ്റും, അത്ര മനോഹരമാണ്. ചെരണ്ടത്തൂർ ചിറ എന്ന് ഞങ്ങൾ വിളിക്കുന്ന സ്ഥലം, ഇവിടെയൊക്കെ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമുണ്ട്.
ഇതൊക്കെ തരിശു ഭൂമിയായി കിടക്കുകയാണ്. ഒരു നെൽകൃഷിയില്ല. ഒരു കാലത്ത് ഏറ്റവും സമ്പന്നമായി നെൽകൃഷി ചെയ്തിരുന്ന പ്രദേശമാണ്. ഇപ്പം നെൽകൃഷിയേ ഇല്ല. കാരണം എന്താ? ഉപ്പ് വെള്ളം കയറുന്നു, അല്ലെങ്കിൽ കൃത്യമായി ജലസേചനത്തിനുള്ള ഉപാധികൾ ഇപ്പോൾ ഇല്ല. അപ്പോൾ കൃഷി പാടെ നശിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, കുറ്റ്യാടിയെ സംബന്ധിച്ചിടത്തോളം കുറ്റ്യാടി തേങ്ങ ഞങ്ങളുടെ ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല തേങ്ങ കുറ്റ്യാടി തേങ്ങയെന്ന് പറയും. അത്ര ഗുണനിലവാരമുണ്ട്. അതിൻ്റെ കൊപ്രയായാലും അതിൻ്റെ വെളിച്ചെണ്ണയായാലും അതിൻ്റെ എല്ലാം അത്ര, അതിൻ്റെ ഷെല്ല് പോലും വലിയ മാർക്കറ്റാണ്. ഇപ്പോൾ ഈ കോക്കനട്ടിൻ്റെ ഷെല്ല് അത് ബ്രിക്കറ്റുകളാക്കിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോലും കയറ്റി അയക്കുന്നുണ്ട് പല പർപ്പസിന്. ഇപ്പോൾ ആക്ടിവേറ്റഡ് കാർബൺ ആക്കി കഴിഞ്ഞാൽ ഖനികളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിനൊക്കെ കുറ്റ്യാടി തേങ്ങ ഭയങ്കര ക്വാളിറ്റിയുള്ള തേങ്ങയാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും ഇതിനൊന്നും വേണ്ടിയിട്ടുള്ള ഒരു സമഗ്രമായ പദ്ധതികളും ഇവിടെ ഇല്ല. ഇപ്പം നാളികേര കർഷകന്മാർക്ക് വേണ്ടിയിട്ടുള്ള സമഗ്ര പാക്കേജിന് വേണ്ടിയാണ് മണിമലയിൽ ഒരു വലിയ പാർക്ക് ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞത്. അത് തറക്കല്ലിട്ട് കിടക്കുകയാണ്, ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ വടകരയെ സംബന്ധിച്ചിടത്തോളം ഇന്നും വികസനം ഒരു കാണാത്തുരുത്തായിട്ട് നിൽക്കുകയാണ്. ഒന്നുമില്ല വടകരയ്ക്ക് വേണ്ടിയിട്ട്. വടകര സാംസ്കാരിക പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അത്ര മഹത്തരമാണ്. തച്ചോളിയോദയനൻ്റേത്, കുഞ്ഞാലിമരക്കാരുടേത്, ഉണ്ണിയാർച്ചയുടേത്, ഇപ്പോൾ വടക്കം പാട്ടുകളിലൊക്കെ ഈ വടകരയെക്കുറിച്ച് ഒക്കെ പാടി ഒരുപാട് കേട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത്രയും സാംസ്കാരിക പൈതൃകം ഉറങ്ങി കിടക്കുന്നൊരു മണ്ണാണ് എൻ്റെ വടകര. പക്ഷേ ആ സാംസ്കാരിക തനിമയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി എന്തുണ്ട്? കളരിയുടെ നാടാണിത്, മീനാക്ഷി ഗുരുക്കളുടെ നാടാണിത്. പക്ഷെ ആ കളരിയെ സംരക്ഷിക്കാൻ വേണ്ടി ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ വടകരയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ നോക്കൂ, ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പറ്റിയാണ് അങ്ങ് ചോദിച്ചത്. ഒരു പക്ഷേ വലിയ ബിംബവൽക്കരണം നടത്തിക്കൊണ്ട് കൊറോണ സമയത്ത് ഉറങ്ങാതെ കാത്തിരുന്നു എന്നൊക്കെയുള്ള ബിംബവൽക്കരണങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പം ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ഇന്നലെ പാനൂരിൽ ആ ടീച്ചറമ്മയുടെ മണ്ഡലത്തിലായിരുന്നു. ഒരു ടീച്ചറമ്മ എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥിയുടെ മണ്ഡലത്തിലെ താലൂക്ക് ആശുപത്രിയുടെ ഒരു അവസ്ഥ, ഒരു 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 വെറും ഒരു ലോക്കൽ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല, മരുന്നുകളില്ല. ഒരു കാലത്ത് കിടത്തി ചികിത്സയുണ്ടായിരുന്നു, ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് വരെ ഉണ്ടായിരുന്നു. ഇന്ന് എന്താണെന്നറിയോ? ഇന്ന് നല്ലൊരു മുറിവ് പറ്റിയാൽ തുന്നിക്കെട്ടാൻ പോലും ആ ഹോസ്പിറ്റലിൽ ആളില്ല. നോക്കി, ആരോഗ്യമന്ത്രിയുടെ ആയിരുന്ന ടീച്ചറുടെ മണ്ഡലത്തിൽ പോലും വികസനമില്ല. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത MP അദ്ദേഹം വടകരയ്ക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. വടകരയ്ക്ക് കിട്ടിയതൊക്കെ നരേന്ദ്രമോദിജി കൊടുത്തത് മാത്രമാണ്. വടകരയുടെ റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണം കോടിക്കണക്കിന് രൂപയാണ്. ഇപ്പോൾ മുഖച്ഛായ മാറുകയാണ് വടകര റെയിൽവേ സ്റ്റേഷൻ്റെത്. ഇപ്പോൾ അത് MP-യുടെ ഗുണം കൊണ്ടാണോ അല്ലെങ്കിൽ MP-യുടെ കഴിവാണോ? കേരളത്തിലെ ഇന്ത്യയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും അത്യന്താധുനിക മുഖത്തോടു കൂടി നവീകരിക്കപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വടകരയിൽ നവീകരിക്കപ്പെടുന്നു. നോക്കൂ, ഇവിടുത്തെ നാഷണൽ ഹൈവേ ആദ്യഘട്ടം പൂർത്തിയായിരിക്കുന്നു. ഈ നാഷണൽ ഹൈവേയുടെ ആദ്യഘട്ടത്തിൽ മുഴപ്പിലങ്ങാട് മുതൽ അഴിയൂർ വരെ നീണ്ടു നിൽക്കുന്ന പ്രദേശമാണ്. സാധാരണ രീതിയിൽ ഒരു മണിക്കൂറിൻ്റെ മേലെ എടുക്കുമായിരുന്നു അതിലൂടെ യാത്ര ചെയ്യാൻ. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ കൂടിയാണ് ആ ഹൈവേ കടന്നു പോകുന്നത്. ഒരു മണിക്കൂർ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുള്ള റോഡ്. പക്ഷേ ഇപ്പോൾ എടുക്കുന്ന സമയം എത്രയാണെന്നറിയോ? ഒരു മണിക്കൂറും 1.25 മണിക്കൂറും സാധാരണ സമയം എടുത്തിരുന്നത് ഇന്ന് 16 മിനിറ്റ് കൊണ്ടാണ് ആ റോഡിലൂടെ വാഹനങ്ങൾക്ക് കടന്നു വരാൻ വേണ്ടി പോകുന്നത്. അപ്പം മോദി ഗ്യാരണ്ടി എന്താണ് എന്ന് വടകരയിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ആശുപത്രികളുടെ വികസനത്തിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയാണ് നരേന്ദ്രമോദി സർക്കാർ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിന് വേണ്ടി വകയിരുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ റോഡുകൾ, ജൽ ജീവൻ മിഷൻ കണക്ഷനുകൾ, പതിനായിരക്കണക്കിന് പേർക്കാണ് കുടിവെള്ളം കിട്ടിയിരിക്കുന്നത്. അതുപോലെ ആയുഷ്മാൻ കാർഡ്, ഇൻഷുറൻസ് പരിരക്ഷ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേർക്കുണ്ട്. 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ്. അതുപോലെ കിസാൻ സമ്മാൻ നിധി കിട്ടിയവർ, അത് കിസാൻ സമ്മാൻ നിധി എന്നൊന്നും അല്ല വടകരക്കാർ പറയുന്നത്, മോദിയുടെ പൈസ എന്നാണ്. ആ മോദിയുടെ പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, 32,000 കിട്ടിയിട്ടുണ്ട്. വോട്ടർമാർ പറയുന്നത് കിസാൻ സമ്മാൻ നിധി കിട്ടിയിട്ടുണ്ടോ? മോദിയുടെ പൈസ കിട്ടിയിട്ടുണ്ട്, അത് മാത്രമേ കിട്ടുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ഇന്നലെ ഞാനൊരു വീട്ടിൽ പോയപ്പോൾ ഒരു വാസുവേട്ടൻ്റെ വീട്ടിൽ പോയി. വാസുവേട്ടൻ 5 വർഷമായിട്ട് വാസുവേട്ടൻ്റെ 2 കാലും മുറിച്ച് കളഞ്ഞു. വാസുവേട്ടന് ചലിക്കാൻ പോലും സാധ്യമല്ല, വീൽ ചെയറിൽ കിടക്കുകയാണ്. വാസുവേട്ടനോട് സംസാരിച്ച സമയത്ത് കഴിഞ്ഞ 6 മാസമായിട്ട് വികലാംഗ പെൻഷനില്ല. വാസുവേട്ടൻ എല്ലാ മാസവും മരുന്ന് വേണം, ഷുഗർ പേഷ്യൻ്റാണ്, അതുകൊണ്ട് മരുന്ന് വാങ്ങാൻ പോലും നിർവാഹമില്ല. ഇവിടെ നെയ്ത്ത് തൊഴിലാളികൾ ഇഷ്ടം പോലെയുണ്ട്. ഇവിടുത്തെ എല്ലാ തെരുവ് കേന്ദ്രീകരിച്ചും നല്ല നെയ്ത്തുണ്ട്. പരമ്പരാഗതമായ നെയ്ത്തുകാരുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് മേഖലകൾ, മണ്ഡലത്തിൻ്റെ എല്ലാ പ്രധാന സ്ഥലങ്ങളിലും തെരുവുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ നെയ്ത്ത് ശാലകളുണ്ട്. ഇന്ന് ആ വ്യവസായം പാടെ നശിച്ചിരിക്കുകയാണ്. ആരും പുതിയ തലമുറ അതിലേക്ക് വരുന്നില്ല. ഉള്ളവരാകട്ടെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് യൂണിഫോം കൊടുക്കുന്നവരുണ്ട്. ഞാൻ ചോദിച്ചു, ഒരു ദിവസം എത്ര ഈ തുണി നെയ്യാൻ പറ്റും? 8 മീറ്റർ വരെ നെയ്യുന്നവരുണ്ട്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിരുന്നു നെയ്താൽ 8 മീറ്റർ നെയ്യും. അങ്ങനെ യൂണിഫോം സർക്കാരിന് കൊടുത്തിട്ട് കഴിഞ്ഞ 7 മാസമായിട്ട് 5 പൈസ കൊടുത്തിട്ടില്ല. എന്നോട് പറഞ്ഞത് കുഴമ്പ് വാങ്ങാൻ പോലും ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല. എന്ന് വെച്ചാൽ ക്ഷേമ പെൻഷനുകളില്ല, വികസന സാധ്യതകളൊന്നും ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ടൂറിസം മേഖലയെ പറ്റി പറയുകയാണെങ്കിൽ വടകരയുടെ ടൂറിസം സാധ്യതകൾ അനന്തമാണ്. കാപ്പാട് ബീച്ച് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. കാപ്പാട് ബീച്ച് തുടങ്ങി നമുക്ക് നോക്കിയാൽ അത് കഴിഞ്ഞ് Thikkodi beach, Thikkodi beach driving ബീച്ചാണ്. നമുക്ക് എത്രയോ കിലോമീറ്ററുകളോളം കാറും വണ്ടികളും എല്ലാം ഓടിച്ച് ബീച്ചിലൂടെ ഓടിക്കാൻ സാധിക്കും. കേരളത്തിലെ പല ബീച്ചുകളിലും ഡ്രൈവിംഗ് സാധ്യമല്ല. ആ ബീച്ച് കഴിഞ്ഞാൽ നമുക്ക് പയ്യോളി ബീച്ചുണ്ട്. അത് കഴിഞ്ഞാൽ മിനി ഗോവ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇപ്പോൾ ഗോവ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം, അവിടുത്തെ ഡെവലപ്മെൻറ്റ് മുഴുവൻ, അവിടുത്തെ സാമ്പത്തികം മുഴുവൻ ആശ്രയിച്ചിരിക്കുന്നത് അവിടുത്തെ ടൂറിസത്തിനെ പിന്നെ ആശ്രയിച്ചിട്ടാണ്. അതിനേക്കാൾ സാധ്യതയുള്ള പ്രദേശമാണ് മിനി ഗോവ. മിനി ഗോവ എന്ന് പോകണം. മിനി ഗോവ കണ്ടാൽ നമ്മുടെ ഗോവ ഒന്നുമല്ല. അതാണ് സത്യം. വടകരയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ മാത്രം, വിരലിൽ എണ്ണാവുന്ന കിലോമീറ്റർ, 2-3 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ മിനി ഗോവയായി. മിനി ഗോവയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അത് കഴിഞ്ഞാൽ സാൻഡ് ബാങ്ക്സ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നമുക്ക് കടലിൽ നിന്ന് ഒരു 10-15 കിലോമീറ്റർ കടലിന് പുറം കടലിലേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളിയാങ്കൽ എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. വെള്ളിയാങ്കൽ വെച്ചാൽ വലിയ നമ്മുടെ മുകുന്ദൻ സാർ, നമ്മുടെ എഴുത്തുകാരൻ മുകുന്ദൻ സാറൊക്കെ അദ്ദേഹത്തിൻ്റെ കഥയിലൊക്കെ പ്രതിപാദിച്ചിട്ടുള്ള വെള്ളിയാങ്കല്ല്, ആത്മാക്കൾ തുമ്പികളായി പറന്ന് കളിക്കുന്ന, അവിടെ പുനർജനിക്കും, അവിടെ തുമ്പികളായി പറന്ന് കളിക്കുന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ വെള്ളിയാങ്കല്ലിലേക്കൊക്കെയുള്ള ടൂറിസം ഉപയോഗപ്പെടുത്തിയാലുണ്ടല്ലോ വടകരയുടെ മുഖച്ഛായ മാറും. ഇതൊന്നും അല്ല വടകര. എൻ്റെ വടകര ഇങ്ങനെ ആവേണ്ട ഒരു സ്ഥലമല്ല. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം തലശ്ശേരിയിലൊക്കെ വലിയ സാധ്യതയുണ്ട്. വാഴമല എന്ന് പറയുന്ന പ്രദേശം, അതുപോലെ വടകരയുടെ മുത്തപ്പൻ മല, ഇതൊക്കെ ഭയങ്കര ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് സൺസെറ്റ് കാണാൻ പറ്റുന്ന സ്ഥലമാണ്. പക്ഷെ ഒന്നും ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഒരുപക്ഷെ ആയിരക്കണക്കിന് പേർക്ക്, ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ തുറന്നു കൊടുക്കാൻ പറ്റുന്നൊരു മേഖലയാണ് ഈ ടൂറിസം മേഖല. ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഇവിടെ മത്സ്യ ബന്ധനത്തിന് വേണ്ടിയിട്ടുള്ള സമഗ്രമായ പദ്ധതികളില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ പോലും വടകരയിൽ നടപ്പിലാക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. മത്സ്യസമ്പദ യോജന പ്രകാരം 1300 കോടിയാണ് കേരളത്തിന് അനുവദിച്ചത്. അതിൽ 700 കോടി തിരിച്ചടക്കുകയാണ്, കാരണം ലാപ്സായിരിക്കുന്നു, ഉപയോഗപ്പെടുത്തിയിട്ടില്ല. 1 കോടി 20 ലക്ഷം രൂപയുടെ 100 ബോട്ടുകളാണ് മത്സ്യ വകുപ്പ് മന്ത്രി കേരളത്തിന് പറഞ്ഞിരിക്കുന്നത്. 100 ബോട്ടുകൾ തരാൻ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക്. കേരളം പറഞ്ഞിരിക്കുന്നത് 1 കോടി 20 ലക്ഷത്തിൻ്റെ ബോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട, 20 എണ്ണം മതി, 100 എണ്ണം വേണ്ട, 80 എണ്ണം വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നറിയോ? 12 ലക്ഷം രൂപ സംസ്ഥാന വിഹിതമാണ്. ഈ 12 ലക്ഷം കൊടുക്കാൻ വടകര സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ പൈസയില്ല. പിന്നെ ഏറ്റവും രസകരമായ കാര്യം, വടകരയിലെ വോട്ടർമാർ ശരിക്കും കമ്പയർ ചെയ്യുന്നത് മാഹിയുമായിട്ടാണ്. ഞങ്ങൾ NDA മുന്നണി ഭരിക്കുന്ന സ്ഥലമാണ് മാഹി. മാഹിയിലെ പെട്രോളിനും വടകരയിലെ പെട്രോളിനും 13 രൂപയാണ് വ്യത്യാസം. ഡീസലിനും അത്ര തന്നെയാണ് വ്യത്യാസം. എന്ന് പറഞ്ഞാൽ വടകരയിലെ വണ്ടിക്കാർ മുഴുവൻ മാഹിയിൽ പോയിട്ടാണ് പെട്രോൾ അടിക്കുന്നത്. എന്തിനാണ് പറയുന്നു, നമ്മുടെ പോലീസ് ജീപ്പ് പോലും, ഏത് കേരളത്തിലെ പോലീസ് ജീപ്പുകൾ പോലും ഈ പ്രദേശങ്ങളുള്ളത് മാഹിയിൽ പോയി പെട്രോളും ഡീസലും അടിക്കുകയാണ്. എന്നിട്ടോ ഞങ്ങൾ പെട്രോളിന് 50 രൂപയാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുറവിളി കൂട്ടുകയും ചെയ്യും. പക്ഷേ 13 രൂപയാണ് വ്യത്യാസം. NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളുമായിട്ടുള്ള ഒരു കമ്പാരിസൺ നമുക്ക് മാഹിയുമായിട്ട് മാത്രം നടത്താൻ പറ്റും. പറഞ്ഞു വരുന്നത്, മോദി ഗ്യാരണ്ടി എന്താണ് എന്ന് വടകര ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. മോദിയുടെ സർക്കാരിൻ്റെ ഗുണഫലങ്ങളെത്താത്ത ഒരൊറ്റ വീട് പോലും ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലില്ല. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു CPM നേതാവ് പറഞ്ഞു, എനിക്ക് മോദിയുടെ ഒന്നും കിട്ടിയിട്ടില്ല, കിസാൻ സമ്മാൻ നിധി കിട്ടിയിട്ടില്ല, ശൗചാലയം കിട്ടിയിട്ടില്ല, വീട് കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് സൗജന്യമായിട്ട് കോവിഡ് വാക്സിൻ കിട്ടിയിട്ടുണ്ടോ? കോവിഡ് സമയത്ത് നിങ്ങളെങ്ങനെയാണ് വാക്സിൻ ചെയ്തത്? അത് ഹെൽത്ത് സെൻറ്ററിൽ പോയി ചെയ്തത്, അത് മോദി തന്നാണെന്ന് പറഞ്ഞു. 80 കോടി ജനങ്ങൾക്കാണ് കൊറോണ സമയത്ത് സൗജന്യമായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ കൊടുത്തത്. ഇന്നും തുടരുകയാണ്. മറ്റേത് രാജ്യത്തുണ്ടായിട്ടുണ്ട്? ഈ ലോകത്ത് ഏതെങ്കിലും രാജ്യത്തുണ്ടോ ഒരു മനുഷ്യന് പോലും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും പ്രതിസന്ധി അനുഭവിച്ച സമയത്ത്, അല്ലേ? അപ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. ജനങ്ങൾ വിധി എഴുതും. പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രബുദ്ധത വളരെ ഏറെയുള്ള ഒരു പ്രദേശമാണ് വടകര. 24 hours politics ആണ്. നമ്മൾ ചെറിയ ചായക്കടകളിലൊക്കെ ഒന്ന് പോയിരുന്നാൽ അവർ സംസാരിക്കുന്ന സബ്ജക്റ്റ് ആഗോള രാഷ്ട്രീയം വരെ വടകരയിൽ ചർച്ച ചെയ്യും. അത്രമാത്രം പൊളിറ്റിക്കൽ അവയർനെസ് ഉള്ള ഒരു ജനതയാണ്. ആ ജനതയെ എക്കാലത്തും പറ്റിക്കാൻ ഈ ഇരു മുന്നണികൾക്കും സാധിക്കില്ല. അത് വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യം വടകരയിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഈ അഭിപ്രായ സർവേകളിലെല്ലാം നരേന്ദ്രമോദി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വടകരയിൽ നിന്ന് താങ്കൾ MP ആയി ജയിച്ചാൽ എന്താണ് ചെയ്യാൻ പോകുന്ന വികസന സാധ്യതകൾ, എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എൻ്റെ നാട് കടത്തനാടാണ്. കടത്തനാട് കളരിപ്പയറ്റിൻ്റെ നാടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്കച്ചുരികയിൽ പുരണ്ട ചോര കൊണ്ട് ചരിത്രം രചിച്ച നാടാണിത്. ഉണ്ണിയാർച്ചയുടെ, തച്ചോളി ഒതേനന്റെ, തച്ചോളി മാണിക്കോത്ത് തറവാടൊക്കെ ഇപ്പോഴും ഉണ്ട്.
മീനാക്ഷി ഗുരുക്കൾ അല്ലേ, ആ പാരമ്പര്യം നിലനിർത്തുന്ന മീനാക്ഷി ഗുരുക്കൾ, മീനാക്ഷി ഗുരുക്കളെയൊന്നും ആദരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കളരിപ്പയറ്റിനോട് തികഞ്ഞ നിഷേധാത്മകമായിട്ടുള്ള സമീപനമാണ്. ശരിക്കും കളരി ഉണ്ടല്ലോ, കളരി ആയോധന കല എന്നതിനപ്പുറത്ത് കളരിയിലൂടെയുള്ള വൈദ്യം, കളരിയിലുള്ള വൈദ്യം ഒരുപാട് പഠന വിഷയമാകേണ്ടതാണ്. വിദേശികൾ പോലും വടകരയിൽ വന്ന് കളരി പഠിച്ചു പോവുകയാണ്. ഈ കളരിപ്പയറ്റിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുമില്ല. ശരിക്കും NDA ഞാൻ ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രഥമ പരിഗണന കളരിപ്പയറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ഞങ്ങൾ ആരംഭിക്കും. അത് വടകരയുടെ ആവശ്യമാണത്, കേരളത്തിൻ്റെ ആവശ്യമാണത്, ലോകത്തിൻ്റെ ആവശ്യമാണ്. നമ്മുടെ പാരമ്പര്യത്തെ ലോകത്തിന് പകർന്നു കൊടുക്കാൻ സാധിക്കണ്ടേ? കളരിപ്പയറ്റിന് എത്രയോ കാലമായി ആവശ്യപ്പെടുന്നതാണ്, ആരും അതിന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കളരിപ്പയറ്റ് യൂണിവേഴ്സിറ്റി വേണം. മറ്റൊന്ന്, മത്സ്യമേഖലയെ സംബന്ധിച്ചിടത്തോളം മത്സ്യമേഖലയിൽ നല്ല ഒരുപാട് മത്സ്യ എന്താണ് സമ്പത്തുണ്ട മേഖലയാണ്. പക്ഷേ ഇതൊന്നും തന്നെ കയറ്റുമതി ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്ന് മത്സ്യം, ഇപ്പം ലക്ഷദ്വീപിലൊക്കെ ട്യൂണ മത്സ്യത്തിന് വേണ്ടിയിട്ടുള്ള സമഗ്ര പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. ട്യൂണ മത്സ്യം കയറ്റുമതി ചെയ്യുന്നു. അതുപോലെ വടകരയിലുള്ള മത്സ്യസമ്പത്തിനെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സമഗ്രമായ പദ്ധതി വടകരയിൽ നടപ്പിലാക്കും. ഒരു സംശയവും വേണ്ട. ഇന്ന് കാണുന്ന ജീവിത നിലവാരമായിരിക്കില്ല ഈ മത്സ്യത്തൊഴിലാളികൾക്ക്. അവരുടെ മത്സ്യ മേഖലയുടെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള വാല്യൂ അഡീഷൻ, അത്തരം പദ്ധതികൾ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിക്കും. അങ്ങനെ സമഗ്രമായിട്ടുള്ള മോഡിഫൈഡ് വടകര, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ഞാൻ കഴിഞ്ഞൊരു 5-6 മാസം മുമ്പ് ഞാൻ ഗുജറാത്ത് സന്ദർശിച്ചിരുന്നു. ഗുജറാത്തിലെ വ്യവസായ മേഖലകൾ, ഗുജറാത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗുജറാത്തിലെ ആശുപത്രികൾ, ഗുജറാത്തിലെ റോഡുകൾ, ഗുജറാത്തിലെ ബ്രിഡ്ജുകൾ എല്ലാം സന്ദർശിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഗുജറാത്തിൽ പോയത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് ഗുജറാത്ത് മോഡൽ വികസനം എന്ന് പറഞ്ഞ് അത് പഠിക്കാൻ വേണ്ടിയാണ് പോയത്. CPM കുറേ ആളുകളെ പറഞ്ഞയച്ചിരുന്നു വികസനം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കണ്ട ഡാഷ്ബോർഡ് സിസ്റ്റം, അവിടെ കണ്ട ബസ് സ്റ്റാൻഡുകൾ, ഞാൻ താമസിച്ച ഹോട്ടൽ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിലാണ്, അത്യന്താധുനിക ഹോട്ടലാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അക്കോമഡേഷൻ അവിടെയാണ് വെച്ചത്. ഇത് നോക്കൂ, റെയിൽവേ സ്റ്റേഷൻ ഇതാണ് എന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. ഇത് റെയിൽവേ സ്റ്റേഷനാണോ എയർപോർട്ടാണോ? അത്ര നിലവാരത്തിലേക്കാണ് റെയിൽവേ സ്റ്റേഷൻ മാറിയിരിക്കുന്നത്. ഗുജറാത്തിലെ റോഡുകൾ, എക്സ്പ്രസ് ഹൈവേകൾ, ഗുജറാത്തിലെ ബസ് സ്റ്റാൻഡുകൾ. നമ്മുടെ വടകര ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ ഒരു അവസ്ഥ എന്താ? ഒരു മഴ പെയ്ത വെള്ളമാണ്, സ്ലേബുകൾ മുഴുവൻ മാറിക്കിടക്കുകയാണ്, കാലും കൈയും പൊട്ടാത്തത് ഭാഗ്യം. എത്ര പേർക്കാണ് അപകടം ഉണ്ടാകുന്നതെന്ന് അറിയോ? എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു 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 കാര്യത്തെപ്പറ്റിയും വിഭാവനയോട് കൂടിയിട്ട് ഒന്നും വടകരയ്ക്ക് വേണ്ടി ചെയ്തിട്ടില്ല. വടകര അടിമുടി മാറണം. വടകര ഇങ്ങനെയല്ല. വടകരയുടെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തണം. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകൾ വടകരയിലേക്ക് ഒഴുകിയെത്തണം. ഒരു സംശയവും വേണ്ട, ഒഴുകിയെത്തും. അതിനുള്ള സാധ്യതകൾ വടകരയിലുണ്ട്. വടകരയുള്ള മത്സ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാനുണ്ട്. അവിടെ ഹാർബറുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാനായി ഒരുപാട് ഹാർബറുകളുടെ നിർമ്മാണം ഹാർബറുകൾ വരേണ്ടതുണ്ട്. അതുപോലെ പുലിമുട്ടുകളുടെ നിർമ്മാണം ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ വലിയ മേഖലയാണ്. പിന്നെ ഞാൻ പറഞ്ഞ കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പാമ്പ്ലാനി തിരുമേനിയെ കണ്ട സമയത്ത് തിരുമേനി പറഞ്ഞത്, റബ്ബർ കർഷകർ ആശങ്കയിലാണ്. അതുപോലെ തന്നെ മലയോര മേഖല മുഴുവൻ ആശങ്കയിലാണ്. ഒന്ന്, വന്യമൃഗശല്യം വളരെ രൂക്ഷമാണ്. പന്നി ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നു, ആന ഇറങ്ങുന്നു. ഒരു കാലത്ത് വടകരയിൽ ഇതൊന്നും കേട്ടുകേൾവി പോലും ഉണ്ടായിട്ടില്ല. കുരങ്ങന്മാരുടെ ഒരു പടയിറങ്ങി എല്ലാം നശിപ്പിച്ചങ്ങ് പോവാണ്. നമ്മൾ പണ്ട് വെട്ടുകിളിക്കൂട്ടം ഇറങ്ങി നശിപ്പിക്കാന്നൊക്കെ കേട്ടില്ലേ, അതേ സാഹചര്യമാണ്. അപ്പോൾ അത്ര ഭീഷണിയാണ്. ഇതിന് ഫലപ്രദമായിട്ട് നടപടികൾക്ക് വേണ്ടി ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ പദ്ധതി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കിടങ്ങുകൾ കുഴിക്കാനുള്ള ശാസ്ത്രീയമായ പദ്ധതികളുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ കിടങ്ങ് കുഴിച്ചെടുത്തും ആന ഇറങ്ങുന്നു. കാര്യം എന്താണെന്നറിയോ? ഈ കിടങ്ങ് കുഴിച്ചിരിക്കുന്നത് ഒരു JCBയുടെ കൈ താഴുന്ന ഭാഗത്ത് മാത്രം ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു മഴ പെയ്താൽ കിടങ്ങ് നികന്നു പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതിന് കൃത്യമായ അളവുണ്ട്, ഇതിന് കൃത്യമായ വിട്ട് വേണം, ഡെപ്ത് വേണം. ഇതൊന്നുമില്ല, ചടങ്ങിന് വേണ്ടി ഫണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മലയോര മേഖലകളിൽ ഒഴുകുന്ന വന്യമൃഗ ശല്യത്തിന് കാരണം സംസ്ഥാന സർക്കാരും ഇവിടുത്തെ MP ഉൾപ്പെടെ ആളുകളുടെ ഒരു തരത്തിലുള്ള കാഴ്ചപ്പാടില്ലായ്മയാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. മലയോര മേഖലയുടെ സമഗ്ര പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ പറ്റും കൃത്യമായി ഞങ്ങൾക്ക് പഠിച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ ബസ് സ്റ്റാൻഡുകൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ട്. ഇവിടുത്തെ ആശുപത്രികൾ എങ്ങനെയായിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടുണ്ട്. ഇവിടുത്തെ സർക്കാർ, ഇവിടുത്തെ CPM ഹോസ്പിറ്റലുണ്ട്, ഇവിടെ കോൺഗ്രസിന് ഹോസ്പിറ്റലുണ്ട്. ഇത്തരം സ്വകാര്യ ഹോസ്പിറ്റലുകളെ, പാർട്ടി ഹോസ്പിറ്റലുകളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള താലൂക്ക് ഹോസ്പിറ്റലുകൾ, ഹെൽത്ത് സെൻ്ററുകളെ ഇത്തരത്തിൽ പരിതാപകരമായ അവസ്ഥയിൽ നിലനിർത്തുന്നത്. ഇത് വടകരക്കാർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇവിടെ AKG ഹോസ്പിറ്റലുണ്ട്, അതിനെ സഹായിക്കണം. വടകരയിൽ വന്നാൽ സഹകരണ ഹോസ്പിറ്റലുണ്ട്, CPM ഹോസ്പിറ്റലാണ്, ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലുണ്ട്, കോൺഗ്രസ്സുകാരുടെ ഹോസ്പിറ്റലാണ്. എന്ന് പറഞ്ഞാൽ ഈ ഹോസ്പിറ്റലുകളെയൊക്കെ സഹായിക്കാൻ വേണ്ടി പരിസര പ്രദേശത്തുള്ള സർക്കാർ സംവിധാനങ്ങളെ മുഴുവൻ അങ്ങ് നിർജീവമാക്കിയിടുകയാണ്. അപ്പോൾ ഇതൊക്കെ വലിയ പ്രതിഷേധമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. മോഡിഫൈഡ് വടകര, വടകര എങ്ങനെയായിരിക്കണം അത് ഞങ്ങൾ കൃത്യമായി ഞങ്ങൾ മനസ്സിൽ കാണുന്നു, അത് ഞങ്ങൾ നടപ്പിലാക്കും. അതാണ് വടകരക്കാർക്ക് ഞാൻ കൊടുക്കുന്ന, NDA കൊടുക്കുന്ന ഉറപ്പ്.
നിലവിലത്തെ രണ്ട് മുന്നണികൾ കേരളത്തിന് പുറത്ത് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇവിടെ അവർ പരസ്പരം മത്സരിക്കുന്നുണ്ട്. അതേസമയം കേന്ദ്ര നയങ്ങൾക്കെതിരെ ഇവർ മത്സരിക്കുന്നുമുണ്ട്. ആരാണ് ഏറ്റവും കൂടുതൽ കേന്ദ്ര നയങ്ങൾക്കെതിരെ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ മത്സരിക്കുന്നുമുണ്ട്. ഇപ്പോൾ CAA ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതിലൊക്കെ എന്താണ് അഭിപ്രായം?
അപ്പോൾ വടകരയെ സംബന്ധിച്ചിടത്തോളം വികസനം മുൻനിർത്തി വോട്ട് പിടിക്കാൻ ഇരു മുന്നണികൾക്കും സാധ്യമല്ല. കാരണം അവർക്കൊന്നും പറയാനില്ല, ക്ലെയിം ചെയ്യാനില്ല. പിന്നെ പറയാനുള്ളത് വർഗീയത മാത്രമാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇരു സ്ഥാനാർത്ഥികളും അല്ലെങ്കിൽ ഇരു മുന്നണികളും ഇത് മാത്രമാണ് പ്രചരണ വിഷയമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് മൂന്നാം സീറ്റിന് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്നാം സീറ്റ് വേണം. CPM ഒരു തർക്കവും ഇല്ലാതെ പറഞ്ഞത് ലീഗിന് 3ഉം 4ഉം എന്നല്ല 5 സീറ്റിന് വരെ അർഹതയുണ്ട് എന്ന് പറഞ്ഞത് CPM നേതാക്കൾ EP Jayarajan ഉൾപ്പെടെയുള്ള ആളുകളാണ്. അപ്പോൾ ലീഗിനെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താ, മുസ്ലിം വോട്ടുകൾ സമാഹരിക്കണം. ഇപ്പോൾ വടകരയെ സംബന്ധിച്ചിടത്തോളം വടകര ശരിക്കും ലീഗിൻ്റെ മൂന്നാം സീറ്റാണ് എന്ന് ആര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്? ഈ കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ കൊടികൾ പോലും പല സ്ഥലത്ത് കാണാനില്ല. കാരണം ലീഗിൻ്റെ കൊടികളാണ് വടകരയിലെമ്പാടുമുള്ളത്. വലിയ ജനവികാരമുണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെ, അത് വലിയ ജനവികാരമുണ്ട്. നോക്കൂ, CAA വിഷയത്തിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മുസ്ലിമിന്, ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരന് ഈ പൗരത്വ ഭേദഗതിയുടെ പേരിൽ പൗരത്വം നഷ്ടപ്പെടുമോ?
മുഖ്യമന്ത്രി എന്ത് നാണം കെട്ട പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുസ്ലിങ്ങൾക്ക് പലായനം ചെയ്യപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മുഴുവൻ എന്താണ് രണ്ടാം കിട പൗരന്മാരാണ്. ഇത് പറയുന്നത് ആരാ? ഇതൊരു മുഖ്യമന്ത്രിയാണ്. ഇവിടുത്തെ ഹിന്ദുവിൻ്റെയും മുസൽമാൻ്റെയും മനസ്സിൽ വർഗീയതയുടെ വിഷം കോരിയിടുകയാണ് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഇലക്ഷൻ ടൈമിൽ ഇലക്ഷൻ കമ്മീഷൻ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണം. ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിയതിന് ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ചേരുന്നതല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ചേരുന്ന തരത്തിലുള്ള പ്രസ്താവനകളല്ല. ഇതിന് മത്സരിക്കുകയാണ്, കോൺഗ്രസും മത്സരിക്കുന്നു, CPM മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വർഗീയ പീഡനം. എന്നിട്ട് ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കുക എന്നുള്ളത്. പക്ഷെ വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയിലെ ന്യൂനപക്ഷങ്ങൾക്ക് കൃത്യമായിട്ടറിയാം എന്താണ് പൗരത്വ ഭേദഗതി. പൗരത്വ ഭേദഗതി കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതറിയാം. മുത്തലാഖ് നടപ്പിലാക്കിയ മുത്തലാഖ് അല്ലേ, 2-3 പ്രാവശ്യം തലാഖ് ചൊല്ലിയാൽ ഡൈവേഴ്സാണ്, അത് പറ്റില്ല ഇപ്പോൾ. അപ്പോൾ അതിനൊക്കെ നന്ദി പറയുകയാണ് മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം ചെറു കുട്ടികൾ ഞങ്ങൾ പോയി കാണുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെ വലിയ ചലനമുണ്ട്. ഈ വർഗീയ പീഡനമൊന്നും വടകരയിൽ വില പോകില്ല. വടകരയെ സംബന്ധിച്ചിടത്തോളം വികസനം തന്നെയാണ് ചർച്ച. വാളയാറിനപ്പുറത്ത് ഇരു മുന്നണികൾ ഒന്നാണ്. ഒരു പുഴുക്കുത്ത് മുന്നണിയാണ്. ഐ കുത്ത്, എൻ കുത്ത്, ഡി കുത്ത്, ഐ കുത്ത്, എ കുത്ത്, പുഴുക്കുത്ത്, ഇല്ല, ഇതാണ് INDIA alliance എന്ന് പറയുന്നത്. അപ്പോൾ ഈ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ആരാണ് CPM-ന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? രാഹുൽ ഗാന്ധി അല്ലേ? കോൺഗ്രസിൻ്റെ താര രാഹുൽ ഗാന്ധി അല്ലേ? എന്ന് പറഞ്ഞാൽ ഇരു മുന്നണികളും ഒന്നല്ലേ? ഇതെല്ലാവർക്കും അറിയാം. എന്തിനാണ് ഇവിടെ വെച്ച് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്നത്? ഏറ്റവും രസം എന്താണെന്നറിയോ? ഞങ്ങളുടെ വടകര മണ്ഡലത്തിലൂടെ കടന്നു പോകുമ്പോൾ മാഹി കടന്നു പോകാതെ വടകരയിൽ നിന്ന് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. വടകുമ്പോൾ CPM-ന്റെയും കോൺഗ്രസിൻ്റെയും കൂടി ഒന്നാക്കി കെട്ടിയിരിക്കുകയാണ്. ഏറ്റവും രസമാണ്, വടകരയിൽ നിന്ന് ഒരു തൊട്ടടുത്ത സ്ഥലത്തെത്തുമ്പോഴേക്ക് CPM-ന്റെയും കോൺഗ്രസിൻ്റെയും കൂടി ഒന്നിച്ചാണ്, വേദികളിൽ ഒന്നിച്ചാണ് കിട്ടുന്നത്. എന്നിട്ടോ കേരളത്തിൽ വന്നിട്ട് മാറ്റി പിടിക്കുക. ഈ ഒരു വിരോധാഭാസം ഉണ്ടല്ലോ, ജനങ്ങളെ പരിഹസിക്കുകയാണ്. ഇത് എന്തായാലും വടകരയിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഇതിനൊക്കെ എതിരായിട്ടുള്ള എത്ര കാലം ഈ വോട്ടർമാരെ പറ്റിക്കും? ഇതിനെതിരായിട്ടുള്ള വിധി എഴുത്താകും ഈ തെരഞ്ഞെടുപ്പ്. NDA സംബന്ധിച്ചിടത്തോളം 400 ചില്ലാൻ സീറ്റുകളുമായി NDA അധികാരത്തെത്തുമ്പോൾ, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമ്പോൾ ഉറപ്പായിട്ടും വടകരയിൽ നിന്നും ആ പാർലമെന്റിനകത്ത് ഞങ്ങളുണ്ടാകും. NDA സ്ഥാനാർത്ഥി വിജയിക്കും, ഒരു സംശയവും വേണ്ട.
എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം?
വലിയ പ്രതികരണമാണ്. ഞാൻ CPM-ന്റെ മേഖലകളിലൊക്കെ സന്ദർശിക്കുമ്പോൾ ഒരു കാലത്ത് ഞങ്ങൾക്ക് സാധ്യത പോകാൻ പോലും സാധ്യമല്ല. ഈ വടകര മണ്ഡലത്തെ പറ്റി അറിയോ? ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സംഘടനയ്ക്ക് കനത്ത നഷ്ടമുണ്ടാക്കിയിട്ടുള്ള ഒരു മണ്ഡലമാണ്. എത്ര ബലിദാനികളാണ് ഈ വടകര എന്നറിയോ? ഞാൻ എൻ്റെ ഒന്നാം ഘട്ട പര്യടനത്തിനിടക്ക് മുഴുവൻ ബലിദാനികളുടെയും വീട്ടിൽ പോയി അവരുടെ ബന്ധുക്കളെ കണ്ടു, അവരുടെ സ്മൃതി മണ്ഡപങ്ങളിൽ പുഷ്പാർച്ചന അർപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ പര്യടന പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വാടിക്കൽ രാമകൃഷ്ണൻ്റെ വീട്ടിൽ നിന്ന് തുടങ്ങിയതാണ്. ആ വിധവ ഇന്നുണ്ട് അവിടെ. നോക്കൂ, അത്രയും ആളുകൾ. അപ്പോൾ വടകരയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് CPM മേഖലകളിലേക്ക് കടന്നു പോലും ചെല്ലാൻ പറ്റില്ല. ആ മേഖലകളിലേക്കൊക്കെ ഇപ്പോൾ പ്രചരണമായി ചെല്ലുമ്പോൾ കെട്ടിപ്പിടിച്ച് സെൽഫി എടുക്കാൻ അന്ന് ഞങ്ങളെ തടഞ്ഞവരുണ്ട്.
അവർ ഞങ്ങളുടെ ചെവിയിൽ സ്വകാര്യം പറയാണ്, ഈ പ്രാവശ്യം ഞങ്ങൾ നരേന്ദ്രമോദിക്കാണ് വോട്ട് ചെയ്യുക. അപ്പോൾ ഇതൊരു വലിയ തരംഗമാണ്. ഇത് CPM മേഖലകളിൽ, കോൺഗ്രസ് മേഖലകളിൽ ഒരു വലിയ തരംഗം. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഫാക്ടർ അത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഫാക്ടറാണ്. ഇരു മുന്നണികളെയും പിന്നെ എത്രയോ മുന്നേ ഇരു മുന്നണികൾക്കും അപ്പുറത്ത് സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ളത്, ആ ഫാക്ടർ കൊണ്ട് സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്.